സമയമല്ല. ബേബി ഏതാ? ബേബി.
Baby.
Baby അത് ബേബി ഈശോ. അപ്പോൾ യേസു പിതാവ് ഏതാ? യേസു പിതാവ്, യേസു പിതാവ്, ആ യേസു പിതാവ് ഏതാ?
Uh, uh, uh.
വടിയുള്ള യേസു പിതാവ്. ആ അപ്പോൾ മാതാവ് ഏതാ? മാതാവ്, മാതാവ് ഏതാ? ബേബിയുടെ അമ്മ ഏതാ? ബേബിയുടെ അമ്മ, ആ ബേബിയുടെ, ആ അപ്പോൾ കൗ ഏതാ?
അമ്മ. അമ്മ.
കൗ.
Go. Yeah, go.
ഓ അപ്പോൾ ആട് ഏതാ? ആട്, ആട്, ആട് മേ ആട്.
One.
ഓ അവിടെ ഉണ്ടോ? അപ്പം ആ കിങ് ഏതാ?
Me. Oh, oh, ah.
കിങ്, കിങ് ഏതാ? കിങ്, കിങ്സ് ആരൊക്കെയാ?
D.
കിങ്സ്, ആ കിങ് ആരൊക്കെയെന്ന് കാണിച്ചേനെ.
D.
കിങ്സിനെ ചൂണ്ടി കാണിച്ചേ. എത്രണ്ണമുണ്ട് കിങ്സ് ഒന്ന് കാണിച്ചേനടാവേ.
D.
ആ ഒന്ന് കാണിക്കുക.
D. D. D.
ആ ത്രീ, Three Kings ആരൊക്കെയാ?
D.
വൺ, നീ കിങ്സിനെ കാണിക്കുക.
D. D. D.
One two three.
Two, three.
അപ്പോൾ Angel ഏതാ? ഏഞ്ചൽ, ഏഞ്ചൽ എവിടെയാ?
Uh,
ഏഞ്ചലിനെ കാണിച്ചാ? ഓഹോ ഏഞ്ചൽ എവിടെ ഉണ്ടല്ലേ. അപ്പോൾ ഡേവിഡ് ബേബിക്ക് കൊടുത്തതിന് ഗിഫ്റ്റ് ഏതൊക്കെയാ?
babies.
ആ ഡേവിഡ് ബേബിക്ക് കൊടുത്തതിന് ഗിഫ്റ്റ്, ആ ഡേവിഡ് കൊടുത്തതിന് ഗിഫ്റ്റ് ഏതൊക്കെയാ?
Ah. This.
ആ ബേബിക്ക് കൊടുത്തതിന് ഗിഫ്റ്റ് ഏതൊക്കെയാന്ന് കാണിച്ചേ.
Uh,
ഗിഫ്റ്റ് ഏതൊക്കെയാ ബേബിക്ക് കൊടുത്തേനെ?
babies.
അതാണോ ഡേവിഡ് ബേബിക്ക് കൊടുത്തതിന് ഗിഫ്റ്റ്?
Yeah. Yeah.
അടാ ചേരാ, അടാ ചേരാ.